വിപ്ലവഗായിക പി കെ മേദിനി സംഗീത സംവിധാനം നിർവഹിച്ച് പാടിയ ഒരു പാട്ടാണ് ഞാനിവിടെ ആലപിക്കുന്നത്. Kathunna Venaliloode കനിവിനായി കരഞ്ഞുകൊണ്ട് കനൽ വഴികൾ താണ്ടി നടന്നു പോയൊരു കാലം, ചുടുകണ്ണീർ കാലം. അത് കിനാവുകൾ ചുട്ടുകരിക്കും കനിവില്ലാ കാലം, മനുജനെ മനുജൻ തിന്നും മനസ്സില്ലാ കാലം. Kathunna Venaliloode കനിവിനായി കരഞ്ഞുകൊണ്ട് കനൽ വഴികൾ താണ്ടി നടന്നു പോയൊരു കാലം, ചുടുകണ്ണീർ കാലം. കണ്ണീരിൻ പെരുമഴ കൊണ്ട് ചെഞ്ചോര ചാലുകൾ കൊണ്ടീ മണ്ണിനെ കുഴച്ചു നാം ഒരു പുതുലോകം തീർത്തു. അവിടെ നന്മ തൻ പൂക്കളാലൊരു പൂക്കാലം തീർത്തു, ചെമ്പൂക്കാലം തീർത്തു. Kathunna Venaliloode കനിവിനായി കരഞ്ഞുകൊണ്ട് കനൽ വഴികൾ താണ്ടി നടന്നു പോയൊരു കാലം, ചുടുകണ്ണീർ കാലം. മതങ്ങൾക്കതീതമായി ജാതികൾക്കതീതമായി മനുഷ്യരായി നിന്നുകൊണ്ടീ മണ്ണിനെ കാക്കാം. അപ്പോൾ കിനാവിൽ നാം കൊണ്ടു നടന്നൊരു സൂര്യനുദിക്കും, ചുവന്ന സൂര്യനുദിക്കും, ചുവന്ന സൂര്യനുദിക്കും, ചുവന്ന സൂര്യനുദിക്കും.